ഹായ് ഹലോ, നമ്മുടെ ചലഞ്ചിന്റെ അഞ്ചാമത്തെ ദിവസമാണ്. ഇന്ന് നമുക്ക് ചാടി കളിക്കണ ഒരു തവളക്കുട്ടനെ ഉണ്ടാക്കാം. ഇതുപോലെ ഈ ഒരു സൈസിലൊരു പേപ്പർ എടുക്കുക. എന്നിട്ടിങ്ങനെ പല രീതിയിൽ ഇതിനെ മടക്കി മടക്കി എടുക്കണം. മടക്കുകളെല്ലാം പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിച്ച് തന്നെ ചെയ്യാം. മടക്കലിൽ തെറ്റിയാൽ എല്ലാം അങ്ങ് കൈവിട്ട് പോവും. പിന്നെ ചാടാനൊന്നും മൂപ്പരെ കിട്ടില്ല. അപ്പൊ മടക്കുകളൊക്കെ ഓരോന്നും ശ്രദ്ധിച്ച് തന്നെ മടക്കിയെടുക്കുക. നമ്മുടെ ചലഞ്ചിന്റെ കണ്ടീഷൻസ് ഒക്കെ ഓർമ്മയുണ്ടല്ലോ. നമ്മൾ ചെയ്യുന്ന പത്ത് ദിവസത്തെ ചലഞ്ചിൽ ഏതെങ്കിലും അഞ്ചെണ്ണെങ്കിലും മസ്റ്റ് ട്രൈ ആയിട്ട് ചെയ്ത് അതിന്റെ ഫോട്ടോ ഡി എം ചെയ്യുക. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് മാത്രമാണ് ചലഞ്ചിൽ പങ്കെടുക്കാനുള്ള അവസരം. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പിന്നെ ഇത് കുട്ടികൾക്ക് വേണ്ടിയുള്ള ചലഞ്ചാണ്. craft ചെയ്യാൻ ഇഷ്ടമുള്ള എല്ലാ കുട്ടീസും ചലഞ്ചിൽ പങ്കെടുക്കുക. വിന്നേഴ്സിന് വേണ്ടിയുള്ള ഗിഫ്റ്റൊക്കെ എത്തിയിട്ടുണ്ട്. അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. വിജയിക്കാനുള്ള അവസരം മൂന്ന് പേർക്കാണ്. അപ്പോൾ craft ഇഷ്ടമുള്ള കുട്ടീസ് പങ്കെടുത്തോളൂ, ഗിഫ്റ്റൊക്കെ മേടിക്കാലോ. ഒരുപാട് നാളൊന്നും നീണ്ടു നിൽക്കുന്ന ചലഞ്ച് അല്ല കേട്ടോ. നമ്മൾ മെയ് അഞ്ചാം തീയതി എഴുതി വിന്നേഴ്സിനെ സെലക്ട് ചെയ്ത് അനൗൺസ് ചെയ്യും. മെയ് മൂന്ന് വരെ നിങ്ങൾക്ക് craft ചെയ്ത് ഫോട്ടോസ് അയക്കാവുന്നതാണ്. അതിനുശേഷം അയക്കുന്ന ഫോട്ടോസ് നമുക്ക് വിന്നേഴ്സ് സെലക്ഷനിൽ പരിഗണിക്കാൻ പറ്റില്ല. കുറേ പേർക്ക് ഫോട്ടോസ് അയച്ചു തുടങ്ങി. ഇനിയും പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ നിങ്ങളുടെ പേര് കമൻറ്റ് ചെയ്യുക. കണ്ടീഷൻസ് ഒക്കെ കേട്ടല്ലോ. ഇനി നമുക്ക് നമ്മുടെ തവളക്കുട്ടൻ്റെ കാര്യം പറയാം. ഇപ്പം ഈ മടക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ തവളക്കുട്ടൻ്റെ കയ്യോ കാലോ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് കൈകൾ രണ്ട് കാലുകൾ ഇങ്ങനെ മടക്കി ഒടിച്ച് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം. മടക്കിയെടുക്കുമ്പോഴൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ അത് മടക്കിയെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനിയുള്ള എല്ലാ മടക്കലുകളും ഒരുതരം ത്രികോണ ഷേപ്പിലാണ് വരുന്നത്. ഇങ്ങനെ ഒരു മടക്ക് കൊടുക്കുക. പിന്നീട് രണ്ട് സൈഡൊന്നും ഇതുപോലെ മടക്കിയെടുക്കണം. ഇങ്ങനെ നമ്മൾ ഇരുവശത്തുനിന്നും മടക്കി കൊടുത്തിട്ടുള്ളത് ആദ്യം നമ്മൾ മടക്കി വെച്ചില്ലായിരുന്നോ, ആ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി നിർത്തണം. ഇനി നമുക്ക് രണ്ട് മടക്കുകളൂടി മടക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മുടെ തവളയുടെ മെയിൻ പോർഷൻ റെഡി. അപ്പം ഇത് ഇങ്ങനെ സെൻറ്ററിലേക്ക് ഒരു മടക്ക് കൊടുക്കുക. പിന്നെ ഇതാ ഇങ്ങനെ കൂടി ഒരു മടക്ക്. ഇനിയിപ്പം നമ്മുടെ തവളക്കുട്ടനെ ഒന്നുകൂടി ഒന്ന് മൊഞ്ചാക്കി എടുക്കാൻ കൈപ്പത്തിയും കാൽപ്പത്തിയും ഒക്കെ ഒരു യെല്ലോ പേപ്പറിൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇനി രണ്ട് ഉണ്ട കണ്ണുകൾ കൂടി വേണം. അതുകൂടി കട്ട് ചെയ്തെടുത്ത് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ തവളക്കുട്ടൻ റെഡി. ഇനിയിപ്പോൾ ഇത് ചാടുമോ ഇല്ലയോ എന്ന് അറിയണ്ടേ. ഇങ്ങനെ രണ്ട് മൂന്ന് പേരെ ഉണ്ടാക്കിയാൽ നമുക്കൊരു ചാട്ട മത്സരമൊക്കെ നടത്താം. ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒപ്പം ഒരു ഗെയിം പോലെ തവളച്ചാട്ട മത്സരമൊക്കെ നടത്താം. അതിന് പറ്റിയൊരു ക്രാഫ്റ്റാണിത്. ഞാനെന്തായാലും കുറച്ചു നേരം ഈ ഒരു ഗെയിം കളിക്കാൻ തീരുമാനിച്ചു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കി ഒരു ചാട്ട മത്സരമൊക്കെ നടത്തി നോക്ക്.